എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി തരിക്കഞ്ഞി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ലിറ്റർ പാലാണ് ഒഴിച്ചെടുക്കുന്നത്. പാലൊന്ന് ചൂടായി കിട്ടണം, അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് വേണ്ട പഞ്ചസാര ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. മധുരത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. പാല് തിളച്ച് വരാനായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ടര ടേബിൾ സ്പൂൺ അളവിലാണ് റവ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. റവ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കരുത്. ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ കട്ടിയായിട്ട് വരും. ഞാൻ അധികം കട്ടിയില്ലാതെ ഒരു പാകം കട്ടിയിലായിട്ടാണ് ഈ തരിക്കഞ്ഞി ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഒരു ലിറ്റർ പാലിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ റവ മാത്രമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. റവ വറുത്തതും വറുക്കാത്തതും ഏതായാലും പ്രശ്നമൊന്നുമില്ല. റവ ഇട്ടെടുക്കുമ്പോൾ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടെടുക്കുമ്പോൾ തന്നെ പാൽ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഇട്ടെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് നല്ലോണം ഇളക്കി കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം മൂന്ന് മിനിറ്റ് നേരം വേവിച്ചെടുത്തിട്ടുണ്ട്. റവ കുറച്ച് കട്ടിയിലായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ റവ ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയും കട്ടിയിലായിട്ട് നമുക്ക് കിട്ടിയാൽ മതി. ഇത് ചൂടാറുമ്പോൾ ഒന്നും കൂടി കട്ടിയായിട്ട് വരും. അപ്പോൾ തരിക്കഞ്ഞിയുടെ ഒരു പാകം തിക്കായിട്ട് വരും. ഇനി നമുക്കിതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിയും മുന്തിരിയും ഒന്ന് വറുത്തിട്ട് കൊടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളിയാണ് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയുള്ളി കട്ട് ചെയ്തെടുത്തതാണ്. ഇതൊന്ന് ബ്രൗൺ കളറായി വരണം. ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി വന്നാൽ ഇതിലേക്ക് കുറച്ച് അണ്ടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി കിട്ടിയാൽ ഇതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ തരിക്കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി തരിക്കഞ്ഞിയാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. റവ കൂടുതലാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. റവ കൂടുതലായി കിട്ടിയാൽ ഇത് നല്ല കട്ടിയായി പോകും. നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് പാകത്തിലുള്ള അളവാണ്. ഇത് നമുക്ക് ഓരോ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ അത് കുറച്ചൊന്ന് ചൂടാറി വന്നപ്പോഴേക്കും ഒന്നും കൂടി കട്ടിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.